പെൺകുട്ടികൾക്ക് എപ്പോഴും ഹീൽസ് ഇടാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഏരിയയാണ്. നമ്മൾ കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടും ഫാഷൻ ഫോക്കസ് ചെയ്ത് പോകുമ്പോഴത്തേനും ഹീൽസിനോട് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് പക്ഷേ കുറച്ച് നാളത് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ആങ്കിളിന്റെ ഭാഗത്തും അല്ലെങ്കിൽ ഉപ്പൂറ്റിയുടെ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് നല്ല പെയിൻ അനുഭവപ്പെടാറുണ്ട്. അതേപോലെ തന്നെ നടക്കുമ്പോഴും ബുദ്ധിമുട്ട്, അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. അപ്പം ഇത് നമുക്ക് എങ്ങനെയൊന്ന് പരിഹരിക്കാം സാർ? എന്തെങ്കിലും ടിപ്സോ കാര്യങ്ങളോ ഒന്ന് നമുക്ക് സജസ്റ്റ് ചെയ്യാമോ?
തീർച്ചയായും, തീർച്ചയായും. ഇത് ഹീൽസ് ഇടരുതെന്ന് പറയാനിപ്പോൾ ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റിയൊരു പോയിന്റ്, നമ്മൾ ഹീൽസ് ഇടുമ്പോൾ നമ്മുടെ ഫുൾ ഡൈനാമിക്സ്, ഫൂട്ടിന്റെ ഫുൾ ഡൈനാമിക്സ് മാറും, നമ്മൾ നടക്കുന്ന പാറ്റേൺ മാറും. അപ്പോൾ അവിടെയുള്ള പ്ലാന്റാർ ഫേഷ്യ സ്ട്രെച്ച് ആവും, അതുപോലെ തന്നെ കാഫ് മസിൽ സ്ട്രെച്ച് ആവും. അപ്പോൾ പെയിനുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ യൂഷ്വലി നമ്മൾ എന്ത് സജസ്റ്റ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹീൽസ് ഇടുന്ന എല്ലാവരും ഒരു സ്ട്രെച്ചിങ് എക്സസൈസ് കണ്ടിന്യൂ ചെയ്യുക, അവരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക. ഹീൽസ് ഇടുന്ന പോലെ തന്നെ പാദത്തിന്റെയും അതുപോലെ തന്നെ ഹാംസ്ട്രിങ് മസിലിന്റെയും അതുപോലെ തന്നെ കാഫ് മസിൽസിന്റെ ഒക്കെ സ്ട്രെച്ചിങ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. അപ്പോൾ ഇത് മുഖാന്തരം ഉണ്ടാകുന്ന വേദനകൾ തീർച്ചയായും കുറഞ്ഞു കിട്ടും.